ബോയിങ് വിമാനം കാണാതായതിനെ കണ്ടെത്തി എന്ന് പറഞ്ഞിട്ട് വാർത്ത വന്നു. നമ്മൾ ഇന്നലെ വാർത്ത ചെയ്തതാണ്. പലരും വന്നിട്ട് അതിൻ്റെ അടിയിൽ കമന്റ് ഇടുന്നുണ്ട് അങ്ങനെ ഒരു വാർത്തയില്ലെന്ന്. ശരിക്കും അതിൻ്റെ വസ്തുത എന്താണ്?
നമ്മൾ സോഷ്യൽ മീഡിയയിൽ നിന്ന് വരുമാനം ഉണ്ടാക്കാൻ വേണ്ടി India Live ഉണ്ടാക്കുന്ന ഒരു വ്യാജ വാർത്ത എന്ന് പറഞ്ഞ് കുറേ ആളുകൾ Kolkata airport ഉദ്യോഗസ്ഥർ ഒരു വിമാനം അവിടെ കണ്ടെത്തി. ആ കണ്ടെത്തിയ വിമാനത്തെക്കുറിച്ച് എയർ ഇന്ത്യയെ അറിയിക്കുമ്പോൾ air india പറയുന്നു, ഞങ്ങൾക്ക് ഇങ്ങനൊരു വിമാനം ഉണ്ടായിരുന്നോ, ഇതിനെക്കുറിച്ച് ഞങ്ങൾക്ക് അറിയത്തില്ലായിരുന്നു. കഴിഞ്ഞ 12 വർഷമായിട്ട് 13 വർഷമായിട്ട് കാണാനില്ലാതിരുന്ന കണക്കിലില്ലാതിരുന്ന വിമാനം കണ്ടുപിടിച്ചു എന്നാണ് നമ്മൾ ഇന്നലെ വീഡിയോ ചെയ്തത്. അത് നമ്മുടെ നാട്ടിലെ ഒരു പത്രത്തിലും വാർത്ത ഉണ്ടായിരുന്നില്ല. നമ്മുടെ നാട്ടിലെന്നല്ല, ഇന്ത്യയിലൊരു പത്രത്തിലും വാർത്ത ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ചിലരൊക്കെ വന്നിട്ട് പറഞ്ഞു, ഈ രാവിലെ ആദ്യം പറഞ്ഞതുപോലെ സോഷ്യൽ മീഡിയയിൽ നിന്ന് യൂട്യൂബിൽ നിന്ന് വരുമാനം ഉണ്ടാക്കാൻ വേണ്ടി കള്ളക്കഥ പറയുകയാണ് എന്ന്. അപ്പോൾ ഇന്ത്യയിലെ ഏറ്റവും പ്രചാരമുള്ള ഇംഗ്ലീഷ് ദിനപത്രത്തിൻ്റെ പേര് ടൈംസ് ഓഫ് ഇന്ത്യ എന്നാണ്. ഇന്നത്തെ ടൈംസ് ഓഫ് ഇന്ത്യയിൽ ആ വാർത്തയുണ്ട്. 6 കോളത്തിൽ വിമാനത്തിൻ്റെ നമ്മൾ ഇന്നലെ കാണിച്ച അതേ ചിത്രം സഹിതം വാർത്ത വന്നിട്ടുണ്ട്. അതിന്നും പക്ഷേ മലയാളത്തിലെ പത്രങ്ങൾ വന്നിട്ടില്ല, കേരളത്തിലെ ചാനലുകൾ പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് ഇന്ത്യ ലൈവിനെ പോലെ ടൈംസ് ഓഫ് ഇന്ത്യയും, രണ്ടിലും ഇന്ത്യ ഉണ്ടല്ലോ, രണ്ടുപേരും ഗൂഢാലോചന നടത്തി ഉണ്ടാക്കിയ വാർത്തയാണെന്ന് ഇന്ന് പറയുമോ? ഇന്നലെ കമൻറ്റിട്ട് ആഹ്ലാദിച്ച ആളുകളോട് എനിക്ക് ചോദിക്കാനുള്ളതാണ്. അപ്പോൾ നമ്മൾ ഈ ചാനൽ നടത്തുന്നത് നാട്ടിൽ എല്ലാവരും പറയുന്ന വാർത്തകൾ ആവർത്തിക്കാനല്ല, നാട്ടിലെ മാധ്യമങ്ങൾ പറയാത്ത വാർത്തകൾ പറയാനും, നാട്ടിലെ മാധ്യമങ്ങൾ മറച്ചു വെച്ച വാർത്തകൾ പറയാനും, നാട്ടിലെ മാധ്യമങ്ങൾ വളച്ചൊടിച്ച വാർത്തകളുടെ യഥാർത്ഥ ചിത്രം പറയാനുമാണ് നമ്മൾ ഈ യൂട്യൂബ് ചാനൽ തുടങ്ങിയിരിക്കുന്നത്. പത്രങ്ങളിൽ വരുന്ന എല്ലാ വാർത്തയും അതേപടി കോപ്പി അടിച്ച് നമ്മൾ പറയത്തില്ല. പത്രങ്ങളിൽ വന്ന വാർത്തകൾ അതേപടി പ്രസിദ്ധീകരിക്കാനുള്ള ഒരു പ്ലാറ്റ്ഫോം അല്ല ഇത്. അതാദ്യമേ ബഹുമാനപ്പെട്ട പ്രേക്ഷകരോട് എനിക്ക് പറയാനുണ്ട്. അപ്പോൾ ദാ ടൈംസ് ഓഫ് ഇന്ത്യയിൽ വന്ന വാർത്ത നിങ്ങൾ കണ്ടല്ലോ. അപ്പോൾ India Live ഈ വാർത്ത റിപ്പോർട്ട് ചെയ്തത് തെറ്റാണെന്ന് ഇപ്പോൾ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അതുപോലെ രണ്ടാഴ്ച മുമ്പ് നമ്മളൊരു വാർത്ത ചെയ്തു. ഡൽഹിയിലെ വൈഷ്ണവ് ദേവി ക്ഷേത്രത്തിലെ 500 കോടി രൂപയുടെ ഭക്തരുടെ സംഭാവന കൊണ്ട് ഒരു മെഡിക്കൽ കോളേജ് ഉണ്ടാക്കി കശ്മീരിൽ.
കശ്മീരിൽ.
അതിൽ 50 സീറ്റാണ് ഉള്ളത്. അതിൽ 42 സീറ്റുകളും മുസ്ലിമുകൾക്ക് പോയി. 7 സീറ്റ് ഹിന്ദുവിനും 1 സീറ്റ് സിഖുകാരനും. അതായത് ഹിന്ദുക്കൾ അവരുടെ അമ്പലത്തിലെ വരുമാനം കൊണ്ടും കാണിക്കയായും സംഭാവനയായും കൊടുത്ത 500 കോടി രൂപ കൊണ്ട് വൈഷ്ണോദേവി ക്ഷേത്രത്തിൽ ഒരു മെഡിക്കൽ കോളേജ് ഉണ്ടാക്കി. മെഡിക്കൽ കോളേജ് ഉണ്ടാക്കി 50 സീറ്റും അനുവദിച്ചപ്പോൾ അതിൽ 42 സീറ്റും മുസ്ലിങ്ങൾക്ക് പോയി. എങ്ങനെ പോയി എന്ന് ചോദിച്ചാൽ മൈനോറിറ്റി, ന്യൂനപക്ഷ സംവരണം, ന്യൂനപക്ഷ മൈനോറിറ്റി റിസർവേഷൻ. കാരണം മുസ്ലിങ്ങൾ മൈനോറിറ്റി ആണല്ലോ. പക്ഷേ കാശ്മീരിൽ 80% ജനസംഖ്യ ആർക്കാണ്?
മുസ്ലിം.
മുസ്ലിങ്ങൾക്കാണ്. അവിടെ മൈനോറിറ്റി എന്ന് പറയുന്നത് ഹിന്ദുക്കളാണ്. അവർക്ക് പക്ഷേ അവരുടെ പണം കൊണ്ട്, അവരുടെ അമ്പലത്തിലെ പണം കൊണ്ട്, ഭക്തർ കൊടുത്ത പണം കൊണ്ടൊരു മെഡിക്കൽ കോളേജ് ഉണ്ടാക്കുമ്പോഴും ഭൂരിപക്ഷം സീറ്റുകളും ആർക്ക് കൊടുക്കണം?
മുസ്ലിം.
മുസ്ലിമുകൾ കൊടുക്കണം. ആ ഡോക്ടർമാരിൽ കുറേ പേര് പിന്നീട് ഡോക്ടർ ഉമർ നബിയെ പോലെ വെള്ളക്കോളറിട്ട് സ്റ്റെതസ്കോപ്പും തൂക്കി പുറത്തിറങ്ങുന്ന കാലന്മാരായിട്ട് മാറും. ഈ വാർത്ത ആദ്യം പ്രസിദ്ധീകരിച്ചത്, ആദ്യം റിപ്പോർട്ട് ചെയ്തത് India Live ആണ്. ഇപ്പോഴാണ് നമ്മുടെ നാട്ടിലുള്ള സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിൽ, സോഷ്യൽ മീഡിയയിലൊക്കെ ആളുകൾ ഇതേക്കുറിച്ച് പറഞ്ഞു തുടങ്ങുന്നത്. അപ്പോൾ നമ്മൾ അന്ന് പറഞ്ഞപ്പോഴത്തേക്ക് വെറുതെ മുസ്ലിങ്ങളെ കുറ്റം പറയാൻ വേണ്ടി ഒരു വാർത്തയുമായി India Live വന്നിരിക്കുന്നു എന്ന് പറയുന്നു. അപ്പോൾ നമ്മളെ സംബന്ധിച്ച് നമുക്ക് വലിയ ചാരിതാർത്ഥ്യമുണ്ട്. കാരണം രാജ്യത്തെ തന്നെ പ്രധാനപ്പെട്ട ചില വാർത്തകൾ മലയാളത്തിലെ ഒരു കുഞ്ഞു യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് ഒരു മാസം പോലും ആയിട്ടില്ലാത്തൊരു യൂട്യൂബ് ചാനൽ നമുക്ക് ആദ്യം ബ്രേക്ക് ചെയ്യാൻ പറ്റും. അത് നമ്മുടെ ഒരു ഈ മാധ്യമ പ്രവർത്തനത്തിലുള്ള നമ്മുടെ ഒരു ഡെഡിക്കേഷൻ്റെ ഭാഗമാണ്. നമ്മൾ വാർത്തകൾ തേടി പോകുന്നുണ്ട്. നമ്മളൊരു ന്യൂസ് ചാനലും അല്ല. കാരണം ചിലരൊക്കെ പറയുന്നുണ്ട്, നിങ്ങൾ ഇന്നലെ നമ്മുടെ ആ ഈ വിമാനത്തിൻ്റെ വാർത്ത കൊടുത്തപ്പോൾ ചില ആളുകളൊന്ന് കമൻ്റ് ഇട്ടു, 2 മിനിറ്റ് പറയാവുന്ന കാര്യമുള്ളൂ, അത് 10 മിനിറ്റ് വലിച്ചു നീട്ടിയിരിക്കുകയാണ്. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, എനിക്ക് നിങ്ങളോട് പറയാനുണ്ട്, നമ്മൾ ഈ യൂട്യൂബ് ചാനൽ നടത്തുന്നത് ഞാനൊരാൾ വന്ന് ക്യാമറയ്ക്ക് മുന്നിലിരുന്നല്ല സംസാരിക്കുന്നത്. ഇതിൻ്റെ പിന്നിൽ ഒരു പിടി ആളുകൾ പ്രവർത്തിക്കുന്നുണ്ട്. ഇതൊരു മാധ്യമ സ്ഥാപനമാണ്. മാധ്യമ സ്ഥാപനത്തിന് നമ്മൾ യൂട്യൂബിൽ ഈ വീഡിയോകൾ ചെയ്യുന്നതിന് ഭാരിച്ച ചിലവുണ്ട്. ഇത് 2 മിനിറ്റ് വാർത്ത അവതരിപ്പിച്ചാൽ നമുക്ക് 1 രൂപയുടെ വരുമാനം കിട്ടത്തില്ല. അപ്പോൾ യൂട്യൂബിൽ ഈ പരസ്യമൊക്കെ ആഡ് ചെയ്യാൻ, റവന്യൂ കിട്ടാൻ മിനിമം ഇത്ര മിനിറ്റ് വീഡിയോ പോകണമെന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ നമ്മുടെ വീഡിയോകളൊക്കെ മിനിമം 8 മിനിറ്റ് 9 മിനിറ്റ് ഉണ്ടാവുന്നത്. എല്ലാ യൂട്യൂബ് ചാനലുകളിലും അങ്ങനെയാണ്. അല്ലാതെ നമുക്ക് ഒരു കാര്യം മറ്റും മെയിൻ സ്ട്രീം മാധ്യമങ്ങളിൽ പറയുന്ന പോലെ ഒരു വാർത്ത 2 മിനിറ്റ് ഏഷ്യാനെറ്റിലോ അല്ലെങ്കിൽ 24-ലോ ഒക്കെ നിങ്ങൾ കണ്ട ഒരു വാർത്ത 2 മിനിറ്റൊക്കെ ഉണ്ടാവത്തുള്ളൂ, 2 മിനിറ്റ് 1.5 മിനിറ്റേ ഉണ്ടാവത്തുള്ളൂ. പക്ഷേ അവരെ പോലെ അല്ല ഒരു യൂട്യൂബ് ചാനൽ. യൂട്യൂബ് ചാനലിൽ നമ്മൾ അവർ പറഞ്ഞ വാർത്ത അതേപടി ആവർത്തിക്കുകയല്ലല്ലോ. നമ്മളെന്ത് ചെയ്യുന്നു, അതിൻ്റെ പുതിയ വേർഷൻ പറയുന്നു, അതിൻ്റെ വ്യാഖ്യാനങ്ങൾ പറയുന്നു, അവർ പറയാത്ത അപ്ഡേഷൻസ് പറയുന്നു. അങ്ങനെയാണ് നമ്മുടെ വാർത്തകൾ പോകുന്നത്. നമ്മൾ വാർത്ത അവതരണമല്ല, ന്യൂസ് ആൻഡ് വ്യൂസാണ്. വാർത്തയും വാർത്തയെക്കുറിച്ചുള്ള കാഴ്ചപ്പാടുകളാണ് നമ്മൾ അവതരിപ്പിക്കുന്നത്. ഇത്രയും ഞാൻ ആമുഖമായിട്ട് പറഞ്ഞിട്ട് നമുക്ക് വിമാനത്തിൻ്റെ ബാക്കി കാര്യത്തിലേക്ക് വരാം. അപ്പോൾ വിമാനം അവിടെ ഉണ്ടേ? അങ്ങനെ ഒരു വിമാനം നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. 43 വർഷം പഴക്കമുള്ള വിമാനമാണ്. ഇപ്പോൾ ഈ ഇന്നത്തെ ഡേറ്റോടെ കൂട്ടുമ്പോൾ 43 വർഷം മുമ്പ് air india വാങ്ങിയ ബോയിങ് 737-200 വിമാനം. ഈ വിമാനമാണ് കഴിഞ്ഞ 13 വർഷമായി Kolkata airport ഇൽ ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ കിടന്നത്. ആരും ശ്രദ്ധിച്ചില്ല. ആ പൈലറ്റ് അതിട്ടിട്ട് പോയി. എയർ ഇന്ത്യയുടെ കണക്ക് പുസ്തകത്തിൽ ഉണ്ടായില്ല, ഓഡിറ്റിൽ വന്നില്ല, എന്ത് സ്റ്റോക്ക് രജിസ്റ്ററിൽ പോലും ഉണ്ടായില്ല. കൽക്കത്ത വിമാനത്താവള അധികൃതർ പോലും എങ്ങനെ ഈ വിമാനം ഞങ്ങളുടെ എയർപോർട്ടിൻ്റെ അതിവിശാലമായ റൺവേയിൽ കിടന്നു എന്ന് ആലോചിച്ചില്ല. അതൊരു വലിയ കെടുകാര്യസ്ഥതയാണ്. കാരണം air india, അതിനകത്ത് ഇന്നലത്തെ വീഡിയോയിൽ നമ്മൾ കുറേ കാര്യങ്ങൾ പറഞ്ഞു. ഇപ്പോൾ അതിൻ്റെ ലേറ്റസ്റ്റ് എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ പുതിയ ഡെവലപ്മെൻറ്റ്സ് ഇന്ന് നമ്മുടെ പ്രേക്ഷകരോട് പറയാം. ആ വിമാനം ബാംഗ്ലൂരിന് പോയി. എങ്ങനെ പോയി? പറന്നു പോയോ? പറക്കാൻ പറ്റില്ല. അത് കെട്ടി വലിച്ചുകൊണ്ട് പോയി. അതായത് ഒരു ട്രാക്ടർ ട്രെയിലറിൽ വിമാനം കയറ്റി അത് 1900 കിലോമീറ്റർ റോഡിലൂടെ സഞ്ചരിച്ച് ബാംഗ്ലൂരിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. ഒരു പത്രത്തിലും വന്നിട്ടില്ല. നമ്മൾ വേണം തള്ളുകയാണെന്ന് വേണം ഇനിയും പറഞ്ഞു. ബാംഗ്ലൂരിലേക്ക് കൊണ്ടുപോയി എന്ന് മാത്രമല്ല, air india ഇന്നലെ 1 കോടി രൂപ Kolkata വിമാനത്താവളത്തിന് തറവാടക കൊടുത്തു. 13 വർഷം വിമാനം അവിടെ ഇട്ടത്. അപ്പോൾ ഇതിന് തമാശ എന്ന് പറഞ്ഞാൽ കൽക്കത്ത വിമാനത്താവളത്തിലെ അധികൃതർ air india വിളിച്ചു പറഞ്ഞു, നിങ്ങളുടെ ഒരു വിമാനം ഇവിടെ കിടപ്പുണ്ട്, എടുത്തുകൊണ്ട് പോക്കണം, 13 വർഷമായിട്ട് കിടക്കുന്നു, ഞങ്ങളുടെ സ്ഥലം മെനക്കെടുത്ത് കൊണ്ടുപോക്കണം എന്ന് പറഞ്ഞപ്പോഴാണ് air india അറിയുന്നത്. അപ്പോൾ അതിന് പറയുന്ന ഈ വിമാനത്തിൽ ഇങ്ങനൊരു വിമാനം ഉണ്ടോ എന്ന് സംശയമുള്ളവർക്ക് വേണം, വിമാനങ്ങൾക്ക് നമ്മുടെ വണ്ടികളിലൊക്കെ KL DB 1226 എന്നൊക്കെ നമ്പർ ഉള്ളതുപോലെ വിമാനങ്ങൾക്ക് രജിസ്ട്രേഷൻ നമ്പറുണ്ട്, അറിയാമോ? വിമാനങ്ങൾക്ക് രജിസ്ട്രേഷൻ നമ്പറുണ്ട്. അപ്പോൾ നമ്മുടെ ഈ വിമാനത്തിൻ്റെ രജിസ്ട്രേഷൻ നമ്പർ VTEHH ആണ്. VTEHH ആണ് ഈ air india വിമാനത്തിൻ്റെ രജിസ്ട്രേഷൻ നമ്പർ. ആ വിമാനം ഇവിടെ കിടപ്പുണ്ടെന്ന് അറിയുമ്പോഴത്തേക്കാണ് air india അറിയുന്നത്. എയർ ഇന്ത്യയുടെ CEO ആയ കാമ്പലിനാണ് ഈ കത്തയക്കുന്നത്. കാമ്പൽ വിൽസണ് വിമാനത്താവളത്തിൻ്റെ മാനേജിംഗ് ഡയറക്ടർ കത്തയച്ചു. കത്തയച്ചപ്പോഴാണ് പറയുന്നത്, കത്തയച്ചു. അപ്പോൾ അദ്ദേഹം തൻ്റെ ജീവനക്കാർക്കൊരു കത്തയക്കുന്നു. അത്ഭുതകരമായിരിക്കുന്നു, നമ്മുടെ ഒരു വിമാനം Kolkata വിമാനത്താവളത്തിൽ കഴിഞ്ഞ 13 വർഷമായി കിടക്കുന്നു. നമ്മുടെ സ്റ്റോക്കിലോ നമ്മളുടെ രേഖകളിലോ ഒന്നും ഇങ്ങനൊരു വിമാനമില്ല. ഇങ്ങനൊരു വിമാനം നമ്മുടേതായി ഈ വിമാനത്താവളത്തിൽ കിടക്കുന്നു എന്ന വാർത്ത എന്നെ ആശ്ചര്യപ്പെടുത്തുന്നു. അതുകൊണ്ട് നമ്മുടെ ഭാഗത്തുള്ള കുഴപ്പങ്ങളുടെ ഒരു തെളിവാണ് ഇത്, അത് പരിഹരിക്കണം എന്ന് പറഞ്ഞ് എയർ ഇന്ത്യയുടെ CEO തൻ്റെ സബോർഡിനേറ്റ്സിന്, തൻ്റെ കീഴ് ജീവനക്കാർക്ക് അയച്ച ഒരു സർക്കുലറിലൂടെയാണ് ഈ വിമാനത്തിൻ്റെ വിവരം ആദ്യമായി പുറത്തു വരുന്നത്. അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ air india അതിലിടപെട്ടു. വിമാനത്താവളം ആവശ്യപ്പെട്ട 1 കോടി രൂപ പാർക്കിംഗ് ഫീസായിട്ട് കെട്ടുകയും ചെയ്തു. ഇത് മാത്രമല്ല, ഏറ്റവും തമാശ എന്ന് പറഞ്ഞാൽ ഈ വിമാനം സെപ്റ്റംബർ 1982 സെപ്റ്റംബർ മാസത്തിൽ അലയൻസ് എയറിന് air india വിട്ടുകൊടുത്തിരുന്നു. അതായത് ഇത് കണക്കിൽ നിന്ന് ഒഴിവായി പോകുന്നതിനുള്ള ചില കാരണങ്ങൾ ഇപ്പോൾ പറഞ്ഞു കേൾക്കുന്നതാണ്. അതായത് എയർ ഇന്ത്യയുടെ വിമാനം അന്ന് air india ഇന്ത്യ ഗവൺമെൻറ്റാണ്. ഇന്ത്യ ഗവൺമെൻറ് ആകുന്നതിന് മുമ്പ് ടാറ്റയുടെ ആയിരുന്നു. ടാറ്റയുടെ കാലത്ത് ഇത് നെഹ്റുവിന് air india ഇങ്ങനെ ഒരു സ്വകാര്യ വ്യക്തിയുടെ എയർലൈൻസ് ഇങ്ങനെ പറക്കുന്നത് കണ്ടപ്പം അത് ഇഷ്ടപ്പെടാതെ അത് ദേശസാൽക്കരിച്ചതാണ്. ദേശസാൽക്കരിച്ച air india 82 സെപ്റ്റംബർ മാസത്തിൽ ഇത് അലയൻസ് എയറിന് കൊടുത്തു. അവർ കുറേ നാളൊക്കെ പറപ്പിച്ച് കഴിഞ്ഞിട്ട് 2007 മാർച്ച് മാസത്തിൽ എയർ ഇന്ത്യക്ക് തിരിച്ചു കൊടുത്തു. ആ സമയത്താണ് ഇന്ത്യൻ എയർലൈൻസും എയർ ഇന്ത്യയും തമ്മിൽ ലയിച്ചത്. രണ്ടും രണ്ട് വിമാന കമ്പനിയായിരുന്നു. ഒരെണ്ണം ആഭ്യന്തര സർവീസ് നടത്തുന്നു, ഒന്ന് ഇന്ത്യക്ക് പുറത്തേക്ക് നടത്തുന്ന സർവീസുകളും. അതാണ് എയർ ഇന്ത്യയും ഇന്ത്യൻ എയർലൈൻസും. ഇന്ത്യൻ എയർലൈൻസ് ഇന്ത്യക്കകത്തും air india ഇന്ത്യക്ക് പുറത്തും സർവീസ് നടത്തിയിരുന്ന വിമാന കമ്പനികൾ. ഇത് രണ്ടും കൂടെ ചേർന്നിട്ട് ഒന്നിച്ച് air india, നമ്മുടെ മഹാരാജാവിൻ്റെ ചിഹ്നമുള്ള, ഓർക്കുന്നില്ലേ, മഹാരാജാ ഇങ്ങനെ നിൽക്കുന്ന ആ air india ആയിട്ട് മാറിയത്.
അതെ അതെ.
ആ എയർ ഇന്ത്യയാണ് സമീപകാലത്ത് കേന്ദ്ര സർക്കാർ വീണ്ടും ടാറ്റയ്ക്ക് വിട്ടുകൊടുത്തത്. കാരണം കഴിഞ്ഞ ഇത്രയും കാലം പൊതുമേഖലയായി പറന്നുകൊണ്ടിരുന്ന air india രാജ്യത്തിന് വലിയ ബാധ്യതയുണ്ടാക്കി. അതുകൊണ്ട് വീണ്ടും ഇതിനെ സ്വകാര്യ മേഖലയ്ക്ക് വിടുകയാണ് എന്ന് കരുതിയിട്ടാണ് വിട്ടയച്ചത്. വിട്ടതിൻ്റെ ഫലവും ഉണ്ടായി. കാരണം air india അതിൻ്റെ ചരിത്രത്തിലെ, ലോകത്ത് തന്നെ വ്യോമയാന ചരിത്രത്തിലെ ഏറ്റവും വലിയ ഒരു പർച്ചേസ് ഓർഡർ കൊടുത്തു ബോയിങ്ങിന്. ഏതാണ്ട് 300-ലേറെ വിമാനങ്ങൾ ഒറ്റയടിക്ക് വാങ്ങാനുള്ള ഒരു കരാറുണ്ടാക്കി ബോയിങ് കമ്പനിയെ ഞെട്ടിച്ചു കളഞ്ഞു. ലോകത്ത് ഒരു വിമാന കമ്പനി ഒറ്റയടിക്ക് ഇത്രയും വിമാനങ്ങൾ വാങ്ങാനുള്ള കരാറിലേർപ്പെട്ടില്ല. അപ്പോൾ സ്വകാര്യവൽക്കരണം വന്നപ്പോഴത്തേക്ക് എയർ ഇന്ത്യക്ക് വലിയ കുതിച്ചുചാട്ടമുണ്ടായി. ഇത് പറയുമ്പോൾ ദേശസാൽക്കരണമാണ് എല്ലാത്തിനും അവസാന വാക്കെന്ന് പറയുന്നവർ ആലോചിക്കണം. ദേശസാൽക്കരണമായിരുന്നു. കുത്തകയായിട്ടുണ്ടായിരുന്ന BSNL, BSNLൻ്റെ അവസ്ഥ എന്താ? BSNLലെ വീട്ടിൽ ഇപ്പോഴത്തെ തലമുറയ്ക്ക് അറിയില്ല, കാരണം ലാൻഡ് ഫോൺ വീട്ടിലില്ലല്ലോ. പക്ഷേ എനിക്ക് ഓർമ്മയുണ്ട്, നമ്മുടെയൊക്കെ വീട്ടിലെ ടെലഫോണൊന്ന് കേടായി കഴിഞ്ഞാൽ ഇന്നതൊന്ന് നന്നാക്കി കിട്ടാൻ BSNL ഓഫീസിൽ പോയി കാത്തുകെട്ട് കൈയും കാലും പിടിച്ചിരുന്നൊരു കാലമുണ്ട്. നമ്മുടെ KSRTCയെ ജീവനക്കാരുടെ ഹുങ്ക് കൊണ്ട് എങ്ങനെ നശിപ്പിച്ചോ അതുപോലെ തന്നെ തകർന്നു പോയൊരു പൊതുമേഖലാ സ്ഥാപനമാണ് BSNL. സ്വകാര്യ കമ്പനികൾ വന്നപ്പോൾ മത്സരിക്കാൻ പറ്റാതെ, കാരണം BSNL ഏറ്റവും ഭാരിച്ച ശമ്പളം കിട്ടുന്ന ഒരു പൊതുമേഖലാ സ്ഥാപനമായിരുന്നു BSNL. ശമ്പളം മേടിക്കുക, പണിയെടുക്കാതിരിക്കുക, സർവീസ് കൊടുക്കാതിരിക്കുക എന്ന് പറഞ്ഞിട്ട് BSNL തകർന്ന് തരിപ്പണമായതുപോലെയാണ് air india നശിച്ചു പോയത്. അതിൽ നിന്ന് മാറ്റം ഉണ്ടാക്കാനാണ് എയർ ഇന്ത്യയെ വീണ്ടും ടാറ്റയ്ക്ക് വിട്ടുകൊടുത്തത്. ഏതായാലും നമ്മളീ പറയുന്ന പോലെ വിമാനങ്ങളിങ്ങനെ കാണാതാവുന്നു എന്ന് പറയുമ്പോൾ, കാണാതായി എന്ന് പറഞ്ഞാൽ വിമാനം അവിടെ ഉണ്ട്, കാണേണ്ടവർ കണ്ണു തുറന്ന് കാണാത്തത് കൊണ്ട് കാണാതെ പോയതാണ്. അല്ലാതെ തിരസ്കരണി പ്രയോഗത്തിലൂടെ ആരെങ്കിലും ഗോപിനാഥ് മുതുകാട് വന്നിട്ട് വടി വീശുമ്പോൾ അപ്രത്യക്ഷമാകുന്ന പോലെ ആരെങ്കിലും അപ്രത്യക്ഷമാക്കിയതല്ല. പക്ഷെ കണക്കുകളിൽ നിന്ന്, സ്റ്റോക്കുകളിൽ നിന്ന്, ഓർമ്മയിൽ നിന്ന്, ഓർമ്മ വളരെ പ്രധാനമാണ് അല്ലേ? ഒരു വിമാനം അവിടെ കൊണ്ടിട്ട പൈലറ്റ് ആ വിമാനത്തിലൂടെ വിദേശകാര്യ മന്ത്രാലയത്തിന് വിട്ടുകൊടുത്ത ഈ വിമാനത്തിലൂടെ വിദേശത്തേക്ക് തപാൽ ഉരുപ്പടികൾ കൊണ്ടു കടന്നിരുന്ന കാലം. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്തിരുന്നൊരു വിമാനം എന്തുകൊണ്ട് വീണ്ടും ഉപയോഗിക്കുന്നില്ല എന്ന് വിമാനത്തിൻ്റെ പൈലറ്റ്, വിമാനത്തിലെ ക്രൂ, വിമാനത്തിലൂടെ വിമാനത്തിൻ്റെ സർവീസ് ഉപയോഗിച്ചിരുന്ന തപാൽ വകുപ്പെങ്കിൽ തപാൽ വകുപ്പ്, വിദേശകാര്യ മന്ത്രാലയം, ഇവരെല്ലാം മറന്നുപോയി. അതിനിടയ്ക്കാണ് ഈ പറഞ്ഞതുപോലെ മാനേജ്മെൻറ്റ് മാറ്റവും വന്നത്. പൊതുമേഖലയിൽ നിന്ന് സ്വകാര്യ മേഖലയിലേക്ക് മാറുകയും ചെയ്തപ്പോൾ ഈ വിമാനം ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ അവിടെ കിടന്നു. അപ്പോൾ Kolkata വിമാനത്താവളത്തിൽ ഇങ്ങനെ കുറച്ച് വിമാനങ്ങൾ കിടപ്പുണ്ട്. ഈ കിടക്കുന്ന വിമാനത്തിൽ 9 എണ്ണം അടുത്തിടയ്ക്ക് വിറ്റു. ചിലതൊക്കെ ആക്രിയായിട്ട് പൊളിച്ചു. 5 എണ്ണം പ്രാറ്റ് ആൻഡ് വിറ്റ്നി എന്ന് പറയുന്ന എഞ്ചിനുണ്ട്, അതിൻ്റെ എഞ്ചിൻ ഭാഗം ഒഴികെ ബാക്കിയുള്ളതെല്ലാം സ്വകാര്യ വ്യക്തികൾക്ക് 5 ബോയിങ് വിമാനങ്ങൾ വിറ്റിട്ടുണ്ട്. അത് രാജ്യത്തിൻ്റെ പല ഭാഗത്തും ഇപ്പോൾ റെസ്റ്റോറൻറ്റുകളായിട്ട് പ്രവർത്തിക്കുകയാണ്. ബോയിങ് വിമാനത്തിൽ പോയി നമുക്ക് ചായ കുടിക്കാം. വലിയ ഹൈ ക്ലാസ് റെസ്റ്റോറൻറ്റുകൾ. നമ്മുടെ ഇവിടെ KSRTC bus ഉപയോഗിച്ചിട്ട് ചായക്കട ഉണ്ടാക്കുന്നുണ്ടല്ലോ, കഫറ്റേരിയ, മിൽമയുടെ മിൽമ ബൂത്ത് ഒക്കെ പലയിടത്തുമുണ്ട്.
അതെ അതെ, കഫറ്റീരിയ ആയിക്കോട്ടെ.
അതുപോലെ എയർ ഇന്ത്യയുടെ ഈ വിമാനങ്ങൾ രാജ്യത്ത് 5 സ്ഥലങ്ങളിൽ ഇപ്പോൾ കഫറ്റേരിയ, ഹോട്ടലോ റെസ്റ്റോറൻറ്റോ ആയിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ ഈ വിമാനം ബോയിങ് 737 എന്തിനു വേണ്ടി മാറ്റുന്നു എന്ന് ചോദിച്ചാൽ ഇപ്പോൾ പറയുന്നത് ബാംഗ്ലൂരിൽ ഇത് മെയിൻ്റനൻസ് ആൻഡ് എഞ്ചിനീയറിംഗ് ട്രെയിനിങ്ങിന് വേണ്ടി ഉപയോഗിക്കും. നല്ലതാണ് കേട്ടോ. ഒരു വിമാനം എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യണം, എന്നതിൻ്റെ ക്ലാസിക് ഉദാഹരണമാണ് 13 വർഷമായിട്ട് ഉടമസ്ഥൻ മറന്നുപോയ വിമാനം. അപ്പോൾ വിമാനത്തെ എങ്ങനെ കാത്തു സൂക്ഷിക്കണം, പരിപാലിക്കണം എന്ന് പഠിപ്പിക്കാൻ ഏറ്റവും നല്ല മാതൃക ബോയിങ് 737-200 എന്ന് പറയുന്ന VTEHH എന്ന് പറയുന്ന വിമാനമാണ്. അപ്പോൾ ഏതായാലും നമ്മുടെ ബ്യൂറോക്രസിയുടെ ഭാഗത്തു നിന്നുള്ള ഏറ്റവും വലിയ കെടുകാര്യസ്ഥതയുടെ ഏറ്റവും വലിയ ഉദാഹരണമായ ആ വിമാനം Kolkata യിൽ ഉണ്ടായിരുന്നു. കൽക്കത്തയിൽ നിന്ന് കെട്ടി വലിച്ച് ബാംഗ്ലൂരിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്.
ബാംഗ്ലൂർ കൊണ്ടുപോകും.
അതവിടെ ഈ പറയുന്ന പോലെ മെയിൻ്റനൻസും എഞ്ചിനീയറിംഗ് ട്രെയിനിങ്ങിനും വേണ്ടി ഉപയോഗിക്കും. 1900 കിലോമീറ്ററുകൾ റോഡിലൂടെ പോയാണ് ഈ വിമാനം ബാംഗ്ലൂരിലെത്തുക. അപ്പോൾ ഇത് ആയിരക്കണക്കിനല്ല, ലക്ഷക്കണക്കിന് ആളുകൾ ഇത് കാണുകയും ചെയ്യും.
അതെ,
എന്നിട്ട് ചില ആളുകൾ ഇപ്പോൾ നമ്മുടെ വീഡിയോയുടെ താഴെ വന്നിട്ട് രാവിലെ വന്നിട്ട് India Live പുളുവടിക്കുകയാണ്, യൂട്യൂബ് വരുമാനം കിട്ടുവാൻ വേണ്ടി വ്യാജ വാർത്ത പറയുകയാണ് എന്ന് പറയുന്നവരോട് എനിക്കൊന്നും പറയാനില്ല. എന്ത് പറയാനാ?
നമോ വാഗം എന്ന് പറയാം.
ആ അതെ.